എന്നാൽ ഈ കോളേജിൽ എനിക്ക് അഡ്മിഷൻ തന്നില്ലല്ലോ. ഇതെന്റെ കഥയാണ്, എന്റെ മാത്രം കഥ. എന്റെ പ്രായമുള്ള എല്ലാരും കെട്ടുകയാണല്ലോ ദൈവമേ.
കൊല്ലപ്പെത്തും.
ഇനി ഒരു 3 സ്റ്റോപ്പ് കൂടെ ഉള്ളൂ. 5 മണിയൊക്കെ ആകുമ്പോ എത്തും.
Thanks uncle.
അങ്കിളാ? ഞാനാ? ആനിമി പ്രിന്റ് ഒരു ടീഷർട്ട് ഉണ്ടോ?
ആർക്കാ?
എനിക്ക്.
മാമന് വല്ല മുണ്ടോ ഷർട്ടോ നോക്കിയാ പോരെ?
ബായ്, സ്പ്രൈറ്റ് വെട്ട്.
മാമ സ്പ്രേക്ക് ചേരില്ല. മാമ പട്ട അച്ചാവോ.
ഞാൻ അവിടെ മുടി വെട്ടുന്നില്ല. അവന്റെ ഒരു പറ്റ ബംഗാളി. പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കണം.
മാമ, ഞങ്ങളുടെ കല്യാണം.
കല്യാണമൊക്കെ ഓക്കെ, ജോലിയെല്ലാം ഉണ്ടോ ഇവന്?
ആ, ജോലിയൊക്കെ ഉണ്ട്. ചേട്ടൻ ഗൾഫിലാ.
ഓ, ശമ്പളമൊക്കെ കുറവായിരിക്കും.
നല്ല ശമ്പളം ഉണ്ട്, ഓയിൽ ആൻഡ് ഗ്യാസിലാ ജോലി.
നിനക്ക് എങ്ങനെയാ അവിടെ ജോലി?
ചേട്ടന് കൊല്ലം ഓച്ചിറയിലുള്ള ഫ്യൂച്ചർ ഡ്രീംസിന്റെ 3 മാസത്തെ കോഴ്സ് വരെ ജോലി കിട്ടിയത്.
3 മാസം കൊണ്ട് ജോലിയാ?
പഠിച്ചിറങ്ങിയവർക്ക് ഗൾഫ് രാജ്യങ്ങളിൽ 100% പ്ലേസ്മെന്റ് കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓയിൽ ആൻഡ് ഗ്യാസ് ജോലികളിൽ മികച്ച പരിശീലനത്തോടുകൂടി ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ഉറപ്പുവരുത്തുകയാണ് ഫ്യൂച്ചർ ഡ്രീംസ്. 21 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ള എല്ലാ ബോയ്സിനും ഈ കോഴ്സിൽ ചേരാം.
ഫ്യൂച്ചർ ഡ്രീംസ് കൊള്ളാല്ലേ?
അപ്പൊ കല്യാണത്തിന്റെ കാര്യം മറക്കണ്ട, പിള്ളേരൊക്കെ മറക്കണം കേട്ടാ.
എനിക്ക് കല്യാണപ്രായമായില്ല, പിള്ളേരൊന്നും ഇല്ല.
ഇതാര് ചേട്ടാ?
എന്റെ അച്ഛൻ്റെ കൂടെ പഠിച്ചേ.
പുള്ളിയുടെ വിചാരം ഇപ്പോഴും കൊച്ചു പയ്യനാണെന്ന്. മൂത്ത് നരച്ച് മൂക്കി പല്ല് വന്ന് എങ്കിലും പുള്ളി അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പെണ്ണും ജോലിയും കിട്ടാതെ പ്രാന്തായെന്നാ നാട്ടുകാർ പറയുന്നത്.
എനിക്കൊന്നും വേണ്ട.
എല്ലാ നാട്ടിലും കാണും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു മാമൻ.
എനിക്കിതിനെ പറ്റാൻ വേണ്ട, ഒന്നും വേണ്ട. ഈ ബാഗിൽ ഇരിക്കുന്ന ഓരോ ലവ് ലെറ്റർ ഓരോ പെൺപിള്ളേർക്ക് കൊടുക്കണം. അതിൽ നിന്നൊരു വിർജിൻ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം. അതാ എന്റെ ഡ്രീം.